ഹലോ, നാളെ വിഷുവാണ്, എല്ലാം സെറ്റായി. പക്ഷെ കണിക്കൊന്ന കിട്ടിയിട്ടില്ല. നോബിച്ചിന്റെ വീട്ടിലാണ് കണിക്കൊന്ന ഉള്ളത്. ഹായ് പറയൂ നോബിച്ച. ഹായ്. ഇതാണ് നമ്മുടെ കണിക്കൊന്ന. സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുക കേട്ടോ. നമുക്ക് താഴെ നിന്ന് പറിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ലാഡറൊക്കെ വെച്ച് മുകളിൽ പോയി ടെറസിന്റെ മുകളിൽ നിന്ന് പറിക്കാമെന്ന് കരുതി. കണിക്കൊന്ന ഇല്ലാണ്ട് എന്ത് കണിയല്ലേ. നമ്മുടെ നാട്ടിലെ മാത്രം പ്രത്യേകത, തലേ ദിവസം ഈവനിങ് ആയിരിക്കും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി തെരഞ്ഞു പിടിച്ച് നടക്കുന്നത്. ആ സമയം വരെ നമുക്ക് ആവശ്യമുണ്ടാവില്ല. പക്ഷെ അന്ന് നമുക്ക് വേണ്ടി വരും. ഞാൻ 5 ദിവസം മുമ്പേ നോബിച്ചിനോട് പറഞ്ഞു കേട്ടോ, എനിക്ക് എന്തായാലും വേണമെന്നുള്ള കാര്യം. അങ്ങനെ ഒരുവിധം നോബിച്ചിന് ആരും പറിക്കാത്ത രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ. അതിന് മുകളിൽ താഴത്തേക്ക് ഇറങ്ങണം. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ആണെങ്കിലും അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ മുകളിൽ നിന്ന് ഞാൻ സാഹസികമായി പറിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്കിങ്ങനെ കൊന്ന പറിക്കണം. എത്ര വയസ്സായിട്ടും എനിക്കിത് പറ്റിയിട്ടില്ലായിരുന്നു. കൊച്ചിലേക്ക് എപ്പോൾ ഏത് സമയത്താണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുക ചെയ്യുക. ഒരു ചെണ്ട് ചില്ല അങ്ങനെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതിന് തന്നെ 50 രൂപ 100 രൂപ കൊടുത്ത് നമ്മൾ മേടിക്കണം. പക്ഷെ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ കണിക്കൊന്ന നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിട്ട് പറിക്കാന്ന് പറയുമ്പം സത്യത്തിൽ ആകെ ഇതിലൊരു മിസ്മാച്ച് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എൻ്റെ ഡ്രസ്സിങ് ഒരു സാരിയൊക്കെ ഇട്ട് വന്നിട്ട് പറിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വൈബാവിന്. എന്ത് ചെയ്യാനാ, ഞാൻ എന്നും തലകുത്തിനേ ചെയ്യത്തുള്ളൂ. അതെങ്ങനെയായി പോയി, ജന്മനാ ഇങ്ങനെയായിപ്പോയി. എന്തൊരു രസമാണെന്ന് അറിയോ. ഞങ്ങൾ പറിക്കുന്ന കണ്ട സമയത്ത് അടുത്ത വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ മൊത്തമായിട്ട് അങ്ങനെ പറിക്കാമെന്ന് കരുതി. രണ്ടോ മൂന്നോ എനിക്ക് ആവശ്യമുള്ള മാത്രമല്ല എല്ലാം കൂടി പറിക്കാമെന്ന് കരുതി. ഞങ്ങളങ്ങനെ ഒത്തിരി പറിച്ച് ഞാൻ ഒരുപാട് കണിക്കൊന്ന എടുക്കുകയും ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് എന്നെ കണിയിൽ കാണാൻ പറ്റും. ഭയങ്കര രസമായിരുന്നു കാണാൻ. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് അറിയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവറാണ് കേട്ടോ. എനിക്ക് എല്ലാ ഫ്ലവേഴ്സിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ കൊന്നയാണ് കേട്ടോ. അത് കാണാനും അതിൻ്റെ ആ ഒരു കളറ് കാണാനും ഒക്കെ ഭയങ്കര രസമാണ്. നല്ലൊരു സ്മെല്ലൊക്കെയാണ് അതിന്. എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ സ്ഥിതി എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു കുറേ കൊമ്പുകളൊക്കെ ഇതിപ്പോൾ നോബിച്ച് എനിക്ക് എത്തത്തൊന്നുമില്ല കേട്ടോ. കൊമ്പൊക്കെ വലിച്ചു പിടിച്ച് വന്നിട്ടാണ് ഞങ്ങൾ പറിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു. 2-3 വിത്തെടുത്തു. അത് നീറുണ്ട്, നല്ല രീതിയിൽ നീറുണ്ട്, പുഴുണ്ടായിരുന്നു. നല്ലൊരു പുഴു, വലിയൊരു ഉണ്ടപ്പുഴു ഉണ്ടായിരുന്നു അതിൽ. എന്നെ തിന്നു, അത്രയും വലിപ്പമുള്ള പുഴുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തൃപ്തിയാകാൻ മാത്രമുള്ള കൊന്ന എനിക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. എനിക്ക് മാത്രമല്ല, നോബിച്ചിൻ്റെ അയൽവാസികൾക്കൊക്കെ ഉള്ള കൊന്ന ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കൊന്ന ഇങ്ങനെ ബണ്ടിലായിരിക്കണോ, നല്ല ഭംഗിയാണ് കേട്ടോ. എന്ത് രസമാണ്. നോബിച്ചൻ പാവം കഷ്ടം. ഞാൻ എൻ്റെ ഒരുവിധം ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നോബിച്ചൻ ടാസ്ക് എടുക്കാൻ തുടങ്ങി. അവന് കഷ്ടപ്പെട്ട് ഏന്തിപ്പഞ്ഞ് വലിക്കുന്നുണ്ടായിരുന്നു. അതും പോരാത്തതിന് ഞങ്ങൾ മരത്തിൻ്റെ മുകളിൽ വരെ നോബിച്ചനെ കയറ്റി. മരത്തിൻ്റെ മുകളിൽ കയറിയപ്പോൾ നെറ്റ് രസം കണ്ടില്ല, എന്ത് രസമായിട്ട് ഒരു കൊല മൊത്തം ഇങ്ങനെ കംപ്ലീറ്റ് വിരിഞ്ഞ് കിടക്കണ ഒരു കൊല ഞങ്ങൾക്ക് കിട്ടിയിട്ടു. മീൻസ് കൊല എന്നാണോ ഇതിന് പറയുന്നത് എനിക്കറിയില്ല. ഓക്കെ, ആ പൂ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വാഴ ഇലയും കൂടി വെട്ടി. എന്താ ചെയ്യുക, അതെനിക്ക് വേറൊരു ടാസ്ക്കായിരുന്നു. സ്വന്തമായി ഞാൻ തന്നെ ഒരു ഇല വെട്ടിയെടുത്തു. ആ ഇലയിൽ തന്നെ നമുക്ക് ചോറും കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ആ ടാസ്കും കഴിഞ്ഞു. ഇനി നാളത്തെ വിഷു വീഡിയോയിൽ കാണാൻ പറ്റും. ഞങ്ങൾ ഇലയിലൊക്കെ കൊന്ന സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഭയങ്കര ഭംഗിയാണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ വീഡിയോ എന്ന് കരുതുന്നു. ഞങ്ങളുടെ കണിക്കൊന്നയും കണിയും കാണാൻ അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാം. ബൈ.